എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Renoy R Anand, Perinthalmanna Maulana ആശുപത്രിയിലെ consultant neuro and vascular interventional റേഡിയോളജിസ്റ്റാണ്. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ സാധാരണമായിട്ട് കാണുന്ന ഒരു രോഗം, അതായത് തൈറോയിഡ് ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന മുഴകൾ. തൈറോയിഡ് ഗ്രന്ഥിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിലുണ്ടാവുന്ന ഒരു പ്രത്യേകതരം ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ആവശ്യമുള്ള ഒരു ഗ്രന്ഥിയാണ്. ആ ഗ്രന്ഥിയിൽ മുഴകളുണ്ടാവാം. ചില ആൾക്കാർക്ക് അത് മുഴ പുറത്തോട്ട് കഴുത്തിൻ്റെ അവിടെ വീങ്ങി നിൽക്കുന്ന പോലെ കാണാം. ചില ആൾക്കാർക്ക് അത് ശബ്ദത്തിനുള്ള പ്രശ്നമാവും, അല്ലെങ്കിൽ ശ്വാസത്തിനുള്ള പ്രശ്നമാവും. മിക്കവാറും ആൾക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇത് എങ്ങനത്തെ തരം മുഴകളാണ് ഉണ്ടാവുക? ചിലപ്പോൾ ക്യാൻസർ പോലത്തെ മുഴകളുണ്ടാവാം, അല്ലെങ്കിൽ ക്യാൻസർ അല്ലാത്ത മുഴകളായിരിക്കും ഉണ്ടാവുക. ക്യാൻസർ അല്ലാത്ത മുഴകളാണ് സാധാരണ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ പോകുന്ന ഈ ആധുനിക ചികിത്സാ രീതി ക്യാൻസർ അല്ലാത്ത തരത്തിലുള്ള മുഴകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് പറയാൻ പോകുന്നത്. ചില പാശ്ചാത്യ രാജ്യങ്ങളിൽ ക്യാൻസർ ഉള്ള ടൈപ്പ് ചില ടൈപ്പുകൾക്ക് മാത്രം ഈ ചികിത്സാ രീതി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് കൂടുതലായിട്ടും ക്യാൻസർ അല്ലാത്ത മുഴകൾക്കാണ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് തൈറോയിഡ് അബ്ലേഷൻ. അബ്ലേഷൻ എന്ന വാക്കിനർത്ഥം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ചെറിയ സൂചിയിട്ട് ഈ മുഴയുടെ ഉള്ളിലേക്ക് ആ സൂചി ഇറക്കി അവിടെ ഹീറ്റ് എനർജി ഉപയോഗിച്ച്, ഹീറ്റ് എനർജി അല്ലെങ്കിൽ മൈക്രോവേവ് എനർജി ഉപയോഗിച്ച് അത് ആ മുഴേനെ കരിയിക്കുന്നതിനെയാണ് അബ്ലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോക്കൽ അനസ്തീഷ്യ, അതായത് കഴുത്തിൻ്റെ അവിടെ മാത്രം തരിപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റും, കീറലിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല അതേ ദിവസം തന്നെ പേഷ്യൻറ്റിന് വീട്ടിലോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ക്യാൻസർ അല്ലാത്ത ടൈ തരത്തിലുള്ള മുഴകൾക്കാണ് ഇത് ഉപയോഗിക്കുകയെന്ന്. അപ്പോൾ എല്ലാ തരം മുഴകൾക്കും ഇത് ചികിത്സ ആവശ്യമുണ്ടോ? ഇല്ല. ചെറിയ മുഴകളോ, അതായത് പ്രത്യേകിച്ച് ഹോർമോൺ ആക്ടിവിറ്റി ഒന്നും ഇല്ലാത്ത, ചെറിയ രോഗലക്ഷണങ്ങളൊന്നും ഇല്ലാത്ത മുഴകളാണെങ്കിൽ ചികിത്സ ആവശ്യമില്ല. പക്ഷേ വലിയ മുഴകൾ, അതായത് പുറത്തോട്ട് തള്ളി നിൽക്കുന്ന കോസ്മെറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നംസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള മുഴകൾക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ ശബ്ദത്തിന് പ്രശ്നമുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ള മുഴകൾ, അങ്ങനത്തെ ഉള്ള മുഴകൾക്കാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ചില ആൾക്കാർക്ക് മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറയും. അതായത് ഗോയിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൈറോയ്ഡ് മുഴുവൻ വീങ്ങി പുറത്തോട്ട് നിൽക്കുന്നതിനെയാണ് ഈ ഗോയിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിൽ നിറയെ ചെറിയ ചെറിയ കുമിളകളോ മുഴ മുഴകളോ വന്ന് ഫുൾ തൈറോയിഡ് റീപ്ലേസ് ആവുന്നതിനാണ് ഈ മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ മൾട്ടി നോഡുലാർ ഗോയിറ്ററിൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണ് ഏറ്റവും ബെസ്റ്റ്. ഈ അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റിനെക്കാട്ടിലും നല്ലത് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. മൾട്ടി നോഡുലർ ഗോയിറ്റർ അല്ലാത്ത ഒന്നോ രണ്ടോ മുഴകളോ ഒന്നോ രണ്ടോ മൂന്നോ മുഴകളോ ഉള്ള എന്നാൽ ആ മുഴകൾ വലുതായി നിൽക്കുന്നവർക്ക് മാത്രമാണ് ഈ അബ്ലേഷൻ എന്നുള്ള ചികിത്സ ഏറ്റവും ഫലപ്രദം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മുഴകളും ചികിത്സ ഇതുപോലെ ചികിത്സിക്കേണ്ട ആവശ്യമില്ല. രോഗലക്ഷണങ്ങളുള്ള അല്ലെങ്കിൽ കോസ്മെറ്റിക്കായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് മാത്രമേ ഇത് ആവശ്യമുള്ളൂ. ഇനി സർജറി ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിലും ഇത് നല്ലൊരു ചികിത്സാ രീതിയായിരിക്കും. അപ്പോൾ ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അൾട്രാസൗണ്ട് ഉപയോഗിച്ച് ആ മുഴ നോക്കും.
എന്നിട്ട് രണ്ട് പ്രാവശ്യം നമ്മളത് ടെസ്റ്റ് ചെയ്യും. ചെറിയ സൂചിയിട്ട് F N A C test എന്ന് പറയും. അത് രണ്ട് പ്രാവശ്യവും നമ്മൾ ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടെസ്റ്റ് കിട്ടി അത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തണം. ഒരു മാസം ഗ്യാപ്പിലുള്ള രണ്ട് ടെസ്റ്റുകളാണ് സാധാരണ ചെയ്യാറ്. അങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ F N A C test നെഗറ്റീവാണ്, ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ അബ്ലേഷൻ ടെസ്റ്റ് ചെയ്യാറ്. അപ്പോൾ അബ്ലേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തരിപ്പിച്ച് ചെയ്യാം, സ്കാറിൻ്റെ ആവശ്യമില്ല, അതായത് വലിയ മുറിവുകൾ ആവശ്യമില്ല. ചെറിയ സൂചിയാണ് ചെയ്യുന്നത്. ഒരു മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മാത്രമാണ് ഈ ചികിത്സയുടെ ദൈർഘ്യം. അത്രയും നേരം മാത്രമേ മാക്സിമം എടുക്കുള്ളൂ. ചെയ്ത് കഴിഞ്ഞ് ഒരു ആറ് മണിക്കൂറോ അല്ലെങ്കിൽ എട്ട് മണിക്കൂറോ ഒബ്സർവേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീട്ടിലോട്ട് പോവാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇതിനെപ്പറ്റി ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം.